ഹായ്, റോസ്ലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴക്കുഞ്ഞമ്മ വീണ്ടും വന്നു മക്കളെ. ചെടികൾ ഒരുവിധം ആരോഗ്യമായി തളിർപ്പായിട്ട് വരുമ്പോഴേക്ക് വീണ്ടും വരും മഴക്കുഞ്ഞമ്മ. എന്നാലും വരട്ടെ, എത്ര നാൾ വരുമെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ ചെടികളൊക്കെ ഒരുവിധം ശക്തി പ്രാപിച്ച് വന്നതായിരുന്നു. എത്ര കഷ്ടപ്പെടുന്നുണ്ടെന്നറിയോ? വന്നിട്ട് മഴക്കുഞ്ഞമ്മ വന്ന് അതുങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. പിന്നെ ഇടയ്ക്ക് വെയിൽ വന്നാൽ രക്ഷപ്പെട്ട് വെയിലച്ചൻ. പിന്നെ നിങ്ങളോട് പറഞ്ഞായിരുന്നില്ലേ റീപോർട്ട് ചെയ്യാനുള്ള പ്ലാന്റൊക്കെ റീപോർട്ട് ചെയ്യാൻ പറ്റിയ സമയമാണെന്ന്. നിങ്ങൾ ചെയ്തോ ആരെങ്കിലും? ഇത് കണ്ടോ, ഞാനിതൊക്കെ റീപോർട്ട് ചെയ്ത പ്ലാന്റുകളാണ്. അവശതയായി നിൽക്കുകയായിരുന്നു. എല്ലാത്തിലും തളിർപ്പ് വരുന്ന തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത്ര കേമികളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ല. ഇത്ര തോരാത്ത മഴയല്ലേ. ഞങ്ങളുടെ ഇവിടെ കർണാടകയിലെ ഒരു 4 മാസം കഴിഞ്ഞ് മഴ തുടങ്ങിയിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എൻ്റെ ചെടികളുടെ അവസ്ഥ. ഞാൻ നോക്കുന്ന കെയർ കൊണ്ടാണ് ഇത്രയെങ്കിലുമൊക്കെ ഇവളുമാരൊക്കെ ഉള്ളത്. ഇതേ നമ്മുടെ ഗോൾഡൻ ഡാലിയ കുഞ്ഞൊക്കെ ഇങ്ങനെയായി മഴയത്തും വെയിലത്തൊക്കെ ഇരിക്കണ. വെയിലെന്ന് പറയാൻ പറ്റില്ല, വെയിൽ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. പാവങ്ങളല്ലേ. പിന്നെ നമ്മൾ ജൈവവളമല്ലേ ചെയ്ത് കൊടുക്കുന്നതും ജൈവ കീടനാശിനികളുമല്ലേ. അപ്പോൾ ഈ മഴയത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. മഴയത്ത് ചെയ്താൽ ഒരു 3 മണിക്കൂർ 4 മണിക്കൂറെങ്കിലും മഴയില്ലാതെ നിന്നാൽ മാത്രമേ നമ്മളിത് ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമുള്ളൂ. കഞ്ഞിവെള്ളമൊന്നും ഒഴിക്കാനേ പറ്റത്തില്ല. മഴ മാറട്ടെ, എന്നിട്ട് നമുക്ക് സുന്ദരി സുമുഖ സുശീലകളൊക്കെ ആക്കാം കേട്ടോ മക്കളെ. പിന്നെ എത്ര വളങ്ങൾ ചെയ്ത് കൊടുത്തില്ലെങ്കിലും കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചെയ്ത് കൊടുക്കണം. എന്നാലും മഴയത്ത് നമുക്ക് പറ്റത്തില്ലല്ലോ. ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെപ്പോഴും ചെടി ക്ലീനാക്കി വെക്കാൻ ശ്രമിക്കണം കേട്ടോ. മഴ കഴിയുമ്പോൾ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ചെടികളുടെ ലീഫുകളെല്ലാം ചീത്തയായിട്ടുണ്ടെങ്കിൽ അതൊന്ന് നുള്ളിക്കളയുക. സ്റ്റമ്മുകൾ ചീത്തയായിട്ടുണ്ടാവും, അതെല്ലാം കട്ട് ചെയ്ത് കളയുക ഒക്കെ ചെയ്യുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയെല്ലാം ചെടിയുടെ ചീത്തയായ സ്റ്റമ്മുകളൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടിയെല്ലാം തേച്ച് വെക്കണം. പക്ഷേ മഴയത്ത് എന്ത് ചെയ്യാനാ, മഴ മാറുമ്പോൾ എന്തായാലും തേച്ച് വെക്കണം കേട്ടോ. ഇല്ല എങ്കിൽ കുറച്ച് സമയമെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മഴക്ക് ഇങ്ങനെ വരാനായിട്ട് കുറച്ച് മാറി നിൽക്കുന്ന സമയമാണെങ്കിൽ പെട്ടെന്നൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ദേ വെളുത്തുള്ളി ഉണ്ടല്ലോ, കുറച്ച് വെളുത്തുള്ളി അല്ലികൾ എടുക്കുക. അത് തോലൊന്നും കളയണ്ട, മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളത്തിലോ സാധാ വെള്ളത്തിലോ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ അത് ഞെരടി പിഴിഞ്ഞ് നല്ലോണം ഫിൽറ്റർ ചെയ്തിട്ട് ഒരു 3 ഇരട്ടിയോ 4 ഇരട്ടിയോ വെള്ളം ചേർത്തിട്ട്, കഞ്ഞിവെള്ളമാണെങ്കിൽ 4 ഇരട്ടി ചേർക്കണം, സാധാ പച്ചവെള്ളമാണെങ്കിൽ 2 ഇരട്ടി ചേർത്തിട്ട് നന്നായിട്ട് മഴയില്ലാത്ത ടൈമിൽ പ്ലാന്റ് ഫുള്ള് നനയത്തക്ക രീതിയിൽ, അതായത് ലീഫിങ്ങനെ മറിച്ച് പിടിച്ചിട്ട് താഴെയും സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ.
മഴക്കുഞ്ഞമ്മനെ പേടിച്ചെങ്കിലും നമുക്ക് അങ്ങനെയെങ്കിലും ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മുടെ ചെടികൾ അവശതയാവൂലേ? കുറേ പുഴുക്കളും വണ്ടച്ചന്മാരും എല്ലാവരും ഉണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? മഴ മാറാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളൊന്ന് കണ്ടുപിടിച്ച് അതുങ്ങളെ കൊന്നു കളയുക. പിന്നെ നമ്മളുടെ ഈ സുന്ദരിയെ എപ്പോഴും വീഡിയോയിലുണ്ടല്ലേ. ഇവള് മഴ അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് തളിർപ്പ് വന്നതാണ്. ഇത് കണ്ടോ, തളിർപ്പ് വന്ന് നല്ല മിടിക്കായി. ഇനി എന്നും ഫ്ലവർ ആയിരിക്കുള്ളൂ ഇവള്, എന്നും ഫ്ലവർ. അടുത്ത സീസൺ വരുന്നേരം വരെ, മഴ വരുന്നേരം വരെ എല്ലാ ടൈമിലും ഫ്ലവർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒത്തിരി മൊട്ടുകളുണ്ട്. സുന്ദരിയാ. പക്ഷെ ഇവളുടെ ഒപ്പം കുറച്ച് വേറെ സുന്ദരികളുണ്ട്. അവരുമാർ പോയിട്ട് മഴ കുറഞ്ഞപ്പോൾ തിരിച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ശക്തി പ്രാപിച്ചിട്ടില്ല. നമുക്ക് നോക്കാം അല്ലേ. പിന്നെ ഇപ്പോൾ ഫ്ലവർ ഒന്നും ഇടാൻ അനുവദിക്കരുതേ. മൊട്ടിട്ട് നിങ്ങൾക്ക് കാണണം, ഫ്ലവർ ഇടണത് കാണണം, ഫ്ലവർ കാണണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസമോ 2 ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്ക് കേട്ടോ. കാരണം ആരോഗ്യമെല്ലാം ക്ഷയിച്ച് വളങ്ങളെല്ലാം ഒലിച്ചു പോയിരിക്കുന്ന നമ്മുടെ ചെടികൾക്ക് ഓരോ മൊട്ട് വന്നാൽ അത് ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് ഒത്തിരി എനർജി എടുക്കും. അപ്പോൾ പ്ലാന്റിൻ്റെ ആരോഗ്യമൊക്കെ കുറയും. നിങ്ങൾ കൂട്ടുവളങ്ങളൊക്കെ ഇട്ടോ? ഞാൻ പറഞ്ഞ പൗഡർ രൂപത്തിലുള്ള ഞാനെല്ലാം ഇട്ടു മക്കളെ. ഇട്ട് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും മഴ വന്നത്. എന്നാലും കുഴപ്പമില്ല, എനിക്കൊരാശ്വാസം, അവർക്കൊരു സന്തോഷം. ഇനിയും കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി ഇട്ട് കൊടുക്കാം അല്ലേ. പിന്നെ ചെടികളെയും പൂക്കളെയും ഒക്കെ സ്നേഹിക്കുന്ന നമ്മൾക്ക് ഇതൊക്കെ ഒരു ജോലിയാണോ? ക്ഷമയോടെ നമ്മൾ ഇതുങ്ങൾക്ക് ആരോഗ്യം വരുന്നത് വരെ പോരാടിക്കൊണ്ടിരിക്കും. പിന്നെ ഇപ്പോൾ ചെടി ഒത്തിരി നീളത്തിൽ പ്രൂൺ ചെയ്യണ്ട കേട്ടോ. ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ ആ ഫ്ലവറിൻ്റെ ഈ എൻഡില്ലേ, അവിടെ വെച്ച് മാത്രം കട്ട് ചെയ്യുക. ചീത്തയാ ലീഫ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് അടർത്തിക്കളയുക, അത്രയും മാത്രം. പിന്നെ നിങ്ങൾക്ക് നീണ്ട ഒത്തിരി പോയിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ മഴയത്ത് ചിലപ്പോൾ തളിർപ്പൊക്കെ വന്ന് നീണ്ടു പോയിട്ടുണ്ടാവും സ്റ്റെമ്മുകളൊക്കെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഫ്ലവർ ഇട്ടിട്ടില്ല എങ്കിൽ ഇത് ഇത്ര ഇറക്കത്തിൽ ചെറുതായിട്ട് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതായത് സോഫ്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. സാഫ് എന്തായാലും ആഴ്ചയിൽ ഒരു വട്ടം ചെയ്ത് കൊടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളുടെ ചെടികൾ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ കൂട്ടുകാരൊക്കെ വിഷമിക്കുന്നത് ചെടികൾ നന്നായിട്ട് വരുന്നില്ല, ഞങ്ങളുടെ ചെടികൾ നന്നായിട്ട് വരുത്തണം, ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ച് നടക്കുന്നുണ്ട് എന്നെപ്പോലെ. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഒത്തിരി കൂട്ടുകാർക്ക് എല്ലാം അറിയാം, എനിക്കൊന്നും അറിയില്ല. എന്നേലും ഒത്തിരി അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്. ഞാൻ അവരാരെയും ചെറുതാക്കുകയല്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്തിട്ട് സക്സസ് ആയ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളുടെ ചെടികളും അതേപോലെ വരാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ എൻ്റെ ചെടികളെ പോലെയല്ല, എൻ്റെ ചെടികളിൽ നല്ലതായിട്ട് നിങ്ങളുടെ ചെടികൾ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ മനസ്സ് മടുക്കാതെ ചെയ്യുക കേട്ടാ. ഓക്കെ.
നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. ഓക്കെ, നിങ്ങളുടെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം ചെറിയ ചെറിയ വാക്കുകളായിട്ട് നിങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതേ. ഓക്കെ, വേറൊരു വീഡിയോയിലേക്ക് കാണാം മക്കളെ. Okay, tata, bye.